നമസ്കാരം. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി രാജ്യം ഏറ്റവും അധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ആം ആദ്മി പാർട്ടിയുടെ അഴിമതി തന്നെയാണ്. പ്രത്യേകിച്ചും ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് ചെയ്തേക്കാം എന്നുള്ള വാർത്തകൾ ഓരോ മണിക്കൂറുകളിലും പുറത്തു വരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും ഒടുവിലത്തെ അപ്ഡേറ്റ് എന്തെന്നാൽ, ദില്ലിയിൽ ആം ആദ്മി പാർട്ടി നേതാക്കളുടെ വീട്ടിൽ വീണ്ടും ED പരിശോധന നടത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ്. 12 ഇടങ്ങളിൽ ഒരേ സമയമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഭാഗത്തു നിന്നും പരിശോധനയുണ്ടായത്. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ പേഴ്സണൽ സെക്രട്ടറിയായ വിഭവ് കുമാർ, രാജ്യസഭാ MP Narayan Das Gupta, Delhi Jal board അംഗം മുൻ ശലഭ് കുമാർ തുടങ്ങിയവരുടെ വസതികളിലടക്കമാണ് EDയുടെ ഭാഗത്തു നിന്നും റെയ്ഡ് ഉണ്ടായത്. ജല ബോർഡിന്റെ അഴിമതിയുമായി ബന്ധപ്പെട്ട് CBIയും അതിനോടൊപ്പം തന്നെ ആന്റി കറപ്ഷൻ ബ്യൂറോയും കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ തന്നെയാണ് EDയുടെ ഭാഗത്തു നിന്നും ചടുലമായ ഒരു നീക്കമുണ്ടായിരിക്കുന്നത്. മീറ്ററുകളുടെ വിതരണം, പരിശോധിക്കൽ, സ്ഥാപിക്കൽ, കമ്മീഷൻ ചെയ്യൽ എന്നിവയ്ക്കുള്ള ടെൻഡർ ഒരു സ്വകാര്യ കമ്പനിക്ക് നൽകി സാമ്പത്തിക നേട്ടം ഉണ്ടാക്കി എന്നാണ് നിലവിൽ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. ദില്ലിയിലെ മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലിനായി ഹാജരാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ED പലവട്ടമാണ് ആം ആദ്മി പാർട്ടിയുടെ അധ്യക്ഷനായ അരവിന്ദ് കെജ്രിവാളിന് നോട്ടീസ് നൽകിയത്. പക്ഷേ ഇതുവരെയും EDക്ക് മുന്നിൽ അദ്ദേഹം ഹാജരായിട്ടില്ല. താൻ ഒരിക്കലും ചോദ്യം ചെയ്യലിന് ഹാജരാവില്ല എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുമുണ്ട്. ഇതിന് തൊട്ട് പിന്നാലെ അരവിന്ദ് കെജ്രിവാളിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ദില്ലി റൗസ് അവന്യൂ കോടതിയിലാണ് നിലവിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കെജ്രിവാളിനെതിരായ പരാതി നൽകിയിരിക്കുന്നത്. മദ്യനയ കേസിൽ 5 തവണ സമൻസ് അയച്ചിട്ടും കെജ്രിവാൾ ഹാജരായിട്ടില്ല എന്ന് തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ED പരാതിയിൽ കോടതി വാദം നാളെ കേൾക്കാനിരിക്കുകയുമാണ്. എന്തായാലും കേന്ദ്ര ഏജൻസികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് BJP തങ്ങളെ വേട്ടയാടുകയാണ്, തങ്ങളുടെ പാർട്ടിയെ തകർക്കാൻ ശ്രമിക്കുകയാണ് എന്നൊക്കെ ദില്ലിയിലെ മന്ത്രിയും AAP വക്താവുമായ അതിഷി വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള പ്രതിരോധമൊക്കെ പറഞ്ഞുകൊണ്ട് എത്ര നാൾ പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്ന് അറിയില്ല. കാരണം BJP അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും ഇവർ നടത്തിയിരിക്കുന്ന അഴിമതി കഥകൾ തെളിവ് സഹിതം പുറത്തു വന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര കണ്ട് ഒരു വലിയ പരിഭ്രാന്തി ആം ആദ്മി പാർട്ടിക്ക് ഉണ്ടായിരിക്കുന്നതും. വരും ദിവസങ്ങളിൽ തീർച്ചയായും ദില്ലിയിൽ നിന്നും ഇതിനോടനുബന്ധിച്ചുള്ള കൂടുതൽ നീക്കങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെ വേണം നമുക്ക് പ്രതീക്ഷിക്കാൻ. അരവിന്ദ് കെജ്രിവാളിനെതിരെയുള്ള പൂട്ട് മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും കൂടുതൽ കടുത്ത നടപടികളിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടന്നിരിക്കുകയാണ്. News desk news India Malayalam.